നമസ്കാരം. Kadha majlis-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു കവിതയാണ്, സുഗതകുമാരി ടീച്ചറിൻ്റെ മനോഹരമായ കാടാണ് എന്ന കവിത. കേൾക്കാം. കാടാണ്. കാടാണ് കാട്ടിൽ കടമ്പിൻ്റെ കൊമ്പത്ത് കാൽ തൂക്കിയിട്ടിരിപ്പാണു രാധ. കാടാണ് കാട്ടിൽ കടമ്പിൻ്റെ കൊമ്പത്ത് കാൽ തൂക്കിയിട്ടിരിപ്പാണു രാധ. താഴെ പടിഞ്ഞിരുന്നേകാഗ്രമായതിൽ കോലരക്കിഞ്ചാറു ചേർപ്പു കണ്ണൻ. കോലും കുഴലും നിലത്തുവച്ചും മയിൽപ്പീലി ചായും നെറ്റിവേർപ്പണിഞ്ഞും ചാരിയിരിക്കുമാരാധതൻ താമരത്താരൊത്ത പാദം കരത്തിലേന്തി. ഉജ്ജ്വലിക്കുന്ന ചുവപ്പു വർണം കൊണ്ട് ചിത്രം വരയ്ക്കുകയാണു കണ്ണൻ. ആനന്ദബാഷ്പം നിറയും മിഴിയുമായി ഞാനതും നോക്കി മറഞ്ഞു നിൽക്കേ. പെട്ടെന്നു ഹർഷം പൊറാഞ്ഞു കടമ്പത ഞെട്ടിയടിമുടി പൂത്തുപോയി. നീലിച്ച നീഴ്മിഴി തെല്ലുയർത്തി ഗോപബാലയ പൂക്കളെ നോക്കിടുന്നു. കാടാണ് കാണുവാനാരുമില്ലെങ്കിലും കാതരയായി മിഴി കൂമ്പിടുന്നു. ചേലിൽ ചുവന്ന കൈവെള്ളയിൽ വെച്ച വെൺ ചേവടിയാകെ വിറച്ചിടുന്നു. എന്തിത് തെറ്റീവര എന്നു മാധവൻ തൻകുനു ചില്ലി ചുളിച്ചിടുന്നു. ഓളങ്ങൾ മിന്നിക്കുലുങ്ങുന്നു തോഴിയാം കാളിന്ദി പുഞ്ചിരി കൊണ്ടിടുന്നു. തീരെ ദരിദ്രമൻ നാട്ടിലെ ഏതൊരു നാരിയും രാധികയല്ലി ഉള്ളിൽ. കാൽക്കലിരിക്കുന്ന കണ്ണൻ്റെ തൃക്കരം കാലിൽ ചുവപ്പു ചാർത്തുന്ന രാധ. ആവലം തോളത്ത് ചാരി നിന്നൊപ്പമായി കോലക്കുഴൽ പഠിക്കുന്ന രാധ. കണ്ണീരണിഞ്ഞ മിഴിയുമായി കാണാത്ത കണ്ണനെ തേടി നടന്ന രാധ. ആമയെ മാറ്റുമ സൂര്യനെ പാവമി ഭൂമിയെപ്പോൽ വലം വച്ച രാധ. ഈ രാധയുള്ളിൽ പ്രതിഷ്ഠിതയാകയാൽ തീരാത്ത തേടലാകുന്നു ജന്മം. കാടാണ് കാടാണ് കാട്ടിൽ കടമ്പിൻ്റെ കൊമ്പത്ത് കാൽ തൂക്കിയിട്ടിരിപ്പാണ് രാധ. കവിത ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, വീണ്ടും കാണാം.